നമ്മൾ മലയാളികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട സാധനം എന്താ ചോദിച്ചാൽ ഒരു ഉത്തരം സ്വർണം എന്നാണ്. അപ്പോൾ നമ്മൾ ആഡംബരം കാണിക്കാൻ മാത്രമല്ല, അത്യാവശ്യത്തിന് പണം കണ്ടെത്താൻ കൂടി സ്വർണം നമ്മൾ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ സ്വർണം വായ്പ വയ്ക്കും. ഇപ്പോൾ നമ്മൾ സാധാരണ ചെയ്യുന്നത് വെച്ചാൽ നമ്മൾ സ്വർണം വായ്പ വെച്ച് വർഷാവർഷങ്ങളിൽ ഇൻട്രസ്റ്റ് അടച്ച് പുതുക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഏപ്രിൽ 1, 2026 മുതൽ ഇത് നടക്കില്ല. കാരണം RBI പുതിയ നിബന്ധനകളായി മുന്നോട്ട് വന്നിരിക്കുകയാണ്. ഈ നിബന്ധന പ്രകാരം ബുള്ളറ്റ് ലോൺസ്, അതായത് പ്രിൻസിപ്പളും ഇൻട്രസ്റ്റും തിരിച്ചടക്കാമെന്ന വ്യവസ്ഥയിലുള്ള ലോൺസ്, നമ്മളുടെ സാധാരണ ഗോൾഡ് ലോൺസ്, ആ ഗോൾഡ് ലോൺസിൽ ഇനി നടക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ നമുക്ക് 12 മാസത്തെ മാക്സിമം ടെന്യൂർ മാത്രമേ കിട്ടൂ. അപ്പോൾ നമുക്കൊരു ഗോൾഡ് ലോൺ ക്ലോസ് ചെയ്ത് ആ ഗോൾഡ് ലോണിലെ പ്രിൻസിപ്പൾ ഇൻട്രസ്റ്റ് അടച്ച ശേഷം മൊത്തമായി ഗോൾഡ് 12 മാസം, അതായത് ഒരു വർഷത്തിനകത്ത് എടുക്കണം. അപ്പം RBIയുടെ സുപ്രധാനമായ ഗൈഡ് ലൈൻസിലാണ് ഇത് വന്നിരിക്കുന്നത്. അപ്പോൾ ഏപ്രിൽ 1, 2026 മുതലാണ് ഇത് പ്രാവർത്തിയിൽ വരിക. പിന്നെ RBIയുടെ ഗൈഡ് ലൈൻസ് ഒക്ടോബർ 1, 2025 മുതൽ പ്രാവർത്തികം വരുന്ന ഗൈഡ് ലൈൻസ് എന്താണെന്ന് വിചാരിച്ചാൽ നമുക്ക് LTV value, അതായത് സ്വർണത്തിൻ്റെ എത്ര ശതമാനമാണോ നമുക്ക് വായ്പ ലഭിക്കുന്നത് അതിൽ ഇൻക്രീസ് ചെയ്തിട്ടുണ്ട്. പണ്ട് 2.5 ലക്ഷത്തിൽ താഴെയുള്ള വായ്പകൾക്ക് ഗോൾഡിൻ്റെ 80% മാത്രമാണ് ലഭിച്ചത്. അത് 85% ഉയർത്തിയിരിക്കുകയാണ്. അതേപോലെ തന്നെ രണ്ടര മുതൽ 5 വരെ ഉള്ളത് 80% നമുക്ക് ലോൺ കിട്ടും. 5 ലാക്സിൽ കൂടുതലുള്ളത് 75% നമുക്ക് ഗോൾഡ് ലോൺ കിട്ടും. ഇതാണ് പുതിയ വ്യവസ്ഥ. ഇതോടൊപ്പം പുതിയൊരു വ്യവസ്ഥ കൂടി വന്നിരിക്കുകയാണ്. അതായത് നമ്മൾ ഗോൾഡിൻ്റെ പണം അടച്ചാൽ 7 ദിവസത്തിനകത്ത് ആ ഗോൾഡ് നമുക്ക് തിരിച്ചു തരണം. തിരിച്ചു തന്നില്ലെങ്കിൽ ഒരു ദിവസം 5000 രൂപ വെച്ച് പെനാൽറ്റി ഈടാക്കാൻ നമുക്ക് സാധിക്കും. അപ്പോൾ നിങ്ങൾ ഗോൾഡ് പണയം വയ്ക്കും, നമ്മളെല്ലാവരും ഗോൾഡ് പണയം വയ്ക്കാറുണ്ട്. ഇനി ശ്രദ്ധിക്കുക, ഏപ്രിൽ 1, 2026 മുതൽ നമുക്ക് പലിശ അടച്ച് ഗോൾഡ് ലോൺ നീട്ടി നൽകാൻ സാധിക്കില്ല.